ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അടുത്ത മാസം 18-ാം തീയതി മുതൽ നമ്മുടെ ഹോളി ക്രോസ് വിശുഷിൻ്റെ തിരുനാൾ ആരംഭിക്കുകയാണ്. അതിന് തിരുനാളിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 22-ാം തീയതി വള്ളംകളി നടത്തപ്പെടുന്നു. അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കമ്പനി പറമ്പിൻ്റെ അറ്റത്താണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഈ അറ്റം ഇവിടം തൊട്ട് ഇപ്പോൾ കല്ലെറിയുന്ന ഭാഗം വരെ, ഇത് ഇവിടം വരെ 3 മീറ്റർ ആഴത്തിൽ ചിറ ഇടിഞ്ഞു പോകാതിരിക്കാൻ കല്ല് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ആ അറ്റം വരെ, ആ കടവറ്റം വരെ കല്ല് പാകിയിട്ടുണ്ട്. 3 മീറ്റർ ആഴത്തിലാണ് കല്ലിട്ടിരിക്കുന്നത്. അപ്പോൾ വള്ളംകളികളുടെ ഹരമൂത്ത് ഇവിടെയാണ്. ഇപ്പോൾ ഈ ഒരു ഭാഗത്താണ് എല്ലാവരും വെള്ളത്തിൽ ചാടി ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ഇത്രയും ഭാഗത്ത് നിങ്ങൾ ചാടാതിരിക്കുക, ശ്രദ്ധിക്കുക. അതാണ് നിങ്ങൾക്ക് തരാനുള്ള അറിയിപ്പ്. 3 മീറ്റർ ആഴത്തിലാണ് കല്ല് പാകിയിരിക്കുന്നത്. ഈ കമ്പനിപ്പറമ്പ് അറ്റം തൊട്ട് ആ അറ്റം വരെയാണ് കല്ല് പാകിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ദയവായി വള്ളംകളിയുടെ സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഗായ്സ്, നിങ്ങളപ്പോൾ കാണുന്നുണ്ടാവും കല്ല് പാകിയിരിക്കുന്നത്. അപ്പോൾ ഇവിടം തൊട്ട് അറ്റം വരെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഗായ്സ്. അപ്പോൾ ഞാൻ എവിടം വരെയാണ് കല്ല് പാകിയിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ പോയിട്ട് ഇവിടെ ഈ അറ്റം തൊട്ട് ഇങ്ങനെ പാകിയിരിക്കുകയാണ്. 3 മീറ്റർ ആഴത്തിലാണ് കല്ലിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ഭാഗത്തിലാണ് വള്ളംകളി വരുമ്പോൾ ഈ സൈഡിലൊക്കെയാണ് വഞ്ചികൾ വള്ളങ്ങൾ നിർത്തുന്നത്. അപ്പോൾ ഇവിടെയാണ് ചാടുന്നത്. വള്ളംകളിയിൽ നിന്ന് വഞ്ചിയിൽ നിന്ന് എടുത്ത് ചാടുന്നതൊക്കെ ഇങ്ങനെ ഇവിടെ ഇവിടെ. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു ഓർമ്മപ്പെടുത്തൽ. അപ്പോൾ ഇനി ഇതിൻ്റെ എവിടം വരെ ഉള്ളതെന്ന് കാണിച്ചു തരാം ഗായ്സ്. അപ്പോൾ ഇവിടം വരെയാണ് കല്ലിട്ടിരിക്കുന്നത്. ഇത് അവിടെയാണ് ഫൈനൽ പോയിൻ്റ്. ഇവിടെ ഇവിടെയൊക്കെയാണ് കൂടുതൽ ആൾക്കാർ ഇറങ്ങുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, കല്ല് പാകിയിരിക്കുകയാണ് 3 മീറ്റർ ആഴത്തിൽ.
ഗായ്സ്, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുന്നത്. ശ്രദ്ധിക്കുക. അപ്പോൾ മറക്കണ്ട, എല്ലാവരും തീർച്ചയായും വരണം. സെപ്റ്റംബർ 18-ാം തീയതിയാണ് നമ്മുടെ പെരുന്നാൾ, വിസുവിഷിൻ്റെ പെരുന്നാൾ ആരംഭിക്കുന്നത്. വള്ളംകളി സെപ്റ്റംബർ 22-ാം തീയതിയാണ്. അപ്പോൾ വള്ളംകളിക്ക് വരുന്നവർ മാക്സിമം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ അറിഞ്ഞ് ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു എപ്പിസോഡുമായി വരുന്നവരെ ടാറ്റാ.